ഹായ് ഹലോ, തയ്ക്കുന്നവരുടെ കൂടപ്പിറപ്പാണോ ഈ നടുവേദന എന്ന് പറയുന്നത്? ഈ ഒരു മേശ കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് നല്ല നടുവേദനയായിരുന്നേ. കുറച്ചു പേരൊക്കെ എന്നോട് ചേച്ചി ഏത് കട്ടിംഗ് ടേബിളാണ് യൂസ് ചെയ്യുന്നത്, ഓൺലൈനായിട്ടാണോ പർച്ചേസ് ചെയ്തത്, ലിങ്ക് അയച്ചു തരാവോ എന്നൊക്കെ ചോദിക്കാറുണ്ടേ. ചോദിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന കട്ടിംഗ് ടേബിള് ഒരു കാരണവശാലും ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. ഞാനിത് ഓൺലൈനായിട്ട് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, ഫ്ലിപ്കാർട്ട് വഴിയാണ് മേടിച്ചത്. പക്ഷെ നിങ്ങൾ കട്ടിങ്ങിന് വേണ്ടിയിട്ടാണിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് വാങ്ങരുത്. ഇത് ഭയങ്കര ചെറിയൊരു ടേബിളാണ് കേട്ടോ. കാണുമ്പത്തേനും ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര മനസ്സിലായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഇത് ഭയങ്കര ചെറുതാണ്. നമ്മുടെ സ്റ്റിച്ചിങ്ങിന്റെ പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിൾ അല്ല ഇത്. ഇതിന് നല്ല കനം ഉണ്ടെങ്കിലും നീളമില്ല, വീതിയില്ല, പൊക്കമില്ല. എനിക്കൊരു കട്ടിംഗ് ടേബിൾ അത്യാവശ്യമായിട്ടിരുന്ന സമയത്താണ് ഞാനന്ന് ഓൺലൈനായിട്ട് തന്നെ മേടിക്കാന്നോർത്ത കാര്യം ഒന്ന് പണിയിപ്പിച്ചെടുക്കാനുള്ള സമയമോ സാവകാശമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. അപ്പൊ മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടേബിൾ എനിക്ക് എത്തിക്കാനും ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഇതിന്റെ നീളവും വീതിയും വണ്ണവും ഒക്കെ അവര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങളായി മാറും എന്നുള്ള കാര്യം എനിക്ക് അന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ വീഡിയോയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഓൾമോസ്റ്റ് എന്റെ ഹിപ്പിനേക്കാളും ഒരു പൊടിക്ക് താഴെയായിട്ടാണ് ഇതിന്റെ മാക്സിമം ഹൈറ്റ് വന്ന് നിൽക്കുന്നത്. ആദ്യത്തെ കുറെ ദിവസങ്ങളിലൊന്നും വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പോകെ പോകെ ചെറിയ ചെറിയ പെയിനൊക്കെ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. പക്ഷെ അത് ഈ ടേബിളിന്റെ കാരണം കൊണ്ടാണെന്നൊന്നും ഞാൻ ആ സമയത്ത് ചിന്തിക്കുന്നില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആയിരിക്കും എന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. പിന്നെ ഞാൻ സ്റ്റീം അയൺ ബോക്സ് പർച്ചേസ് ചെയ്തല്ലോ, അത് വന്നു കഴിഞ്ഞപ്പോ എനിക്ക് പെയിൻ അങ്ങ് കൂടാൻ തുടങ്ങി. അതായത് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു ഞരമ്പ് വലിഞ്ഞ് എന്താ പറയാ കൊളുത്തി പിടിക്കുന്ന പോലെ ഒരു വേദനയായിരുന്നേ. അപ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞ ടേബിളിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇത് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് വെച്ചാല്, ഒരു 2 ദിവസം ഞാൻ കട്ടിങ് ഒന്നും ചെയ്യാതെ കണ്ട് സ്റ്റിച്ചിങ്ങിന് വേണ്ടി മാത്രമായിട്ടിരുന്നു. ആ സമയത്ത് എനിക്ക് പെയിൻ എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അതേ സമയത്ത് ഞാൻ വീണ്ടും കട്ടിങ് ടേബിളിലേക്ക് വരുമ്പത്തേനും എനിക്ക് പിന്നെ ഈ കൊളുത്തിപ്പിടുത്തം പോലെ തോന്നുമായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ തയ്ക്കുന്ന 1-2 പേരോട് പറഞ്ഞപ്പോ അതിൽ ചിലർ എന്നോട് ഇങ്ങനെ തമാശന് പറഞ്ഞ്, ആ ഇത് തയ്ക്കുന്നവരുടെ കൂടപ്പിറപ്പായി നടുവേദന എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ആകെപ്പാടെ വിഷമം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇതിനി എത്ര കൊല്ലം ഞാൻ സഹിക്കണം ഈശ്വരാ എന്നുള്ള പോലെ എനിക്ക് ഭയങ്കര വിഷമായിരുന്നേ. അതേസമയത്ത് വേറൊരു ചേട്ടൻ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നമ്മള് നിന്നും കൊണ്ടാണല്ലോ കൂടുതലും തുണി മുറിക്കുന്നത്. അപ്പോ ഈ നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കൈമുട്ട് മടക്കി വെച്ച് കഴിയുമ്പത്തേനും ഒന്നെങ്കിൽ അതിന്റെ ഒപ്പം തന്നെ ആയിരിക്കണം ടേബിളിന്റെ ഹൈറ്റ്, അതല്ല എങ്കിൽ 1-2 ഇഞ്ച് ഹൈറ്റ് താഴേക്ക്, അത്രയും കുറയാൻ പാടുള്ളൂ. താഴേക്ക് ഒരുപാട് കുനിയാൻ ഇട വരരുത്. അതുപോലെ വേണം നമ്മൾ ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ശരിയാണ്, ഒട്ടുമിക്ക Tailoring ഷോപ്പിലും അല്ലെങ്കിൽ സ്റ്റിച്ചിങ് സെന്ററിലും ഒക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിലായിരിക്കുമല്ലോ ഈ കട്ടിംഗ് ടേബിൾ ഉണ്ടാവുക. അപ്പൊ ഈ വക കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, പുള്ളി പറയുന്നിടം വരേക്കും. അപ്പൊ എന്റെ കട്ടിംഗ് ടേബിൾ ആണ് എന്റെ നടുവേദനയ്ക്കുള്ള കാരണം എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി ഹൈറ്റ് കുറച്ചുകൂടെ വേണം, അത് മാത്രല്ല ഇതിന് നീളവും വീതിയൊക്കെ കുറവാണ്, അതും ഒക്കെ വേണം. ചുരുക്കി പറഞ്ഞ പുതിയൊരു മേശ വേണം. അപ്പൊ ഞാൻ ഓർത്ത് ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ സ്ക്വയർ കമ്പി പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇരിപ്പുണ്ട്, ടേബിളൊക്കെ നമുക്ക് പണിയിച്ചെടുക്കാൻ പറ്റുന്ന പോലത്തെ. അതെന്നാ വെൽഡ് ചെയ്ത് എടുപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആളിനെ കിട്ടാനില്ല. ഇനി അഥവാ ഒരാളെ എങ്ങനെയും കോണ്ടാക്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല റേറ്റാണ് ഇവര് പറയുന്നത്. അപ്പൊ ആ കാര്യം ഉടനെ ഒന്നും നടപടി ആവത്തില്ല എന്ന് എനിക്ക് തോന്നിയ കാരണം ഞാൻ തന്നെ ഇതേ പൊക്കം കൂട്ടാൻ വേണ്ടി കാണിച്ചൊരു പരിപാടി ചെയ്ത്. അമ്മയുടെ ചെടിച്ചട്ടിയാ അത് ഞാൻ എടുത്ത് കമത്തി ദേ ഇതുപോലെ എടുത്ത് വെച്ച് സ്റ്റാൻഡിന് പൊക്കം കൂട്ടി വെച്ചിട്ടുണ്ട്. എനിക്കറിയാം കാണുമ്പോ നിങ്ങൾക്കും തോന്നും എന്തുവായി കാണിച്ചു വെച്ചേക്കുന്നെന്നുള്ളത്. പക്ഷെ ഇതെന്റെ നിവർത്തികേടാണ്. കട്ടയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എനിക്കത് വെക്കാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം പിള്ളേരുണ്ട് വീട്ടില്, ഒന്ന് തട്ടി വീഴുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ പോയിട്ട് ടൈലല്ലേ, അപ്പൊ സ്ക്രാച്ചസും വീഴും. അപ്പൊ ഇപ്പൊ കണ്ടോ, നമുക്ക് ആ ഒരു എൽബോന്റെ ആ ഒരു മടക്കിന്റെ ഒക്കെ അടുത്തായിട്ടൊക്കെ തന്നെ ടേബിളിന്റെ ഹൈറ്റ് എനിക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഹൈറ്റ് ഓക്കെ ആയി വന്നപ്പോ തന്നെ എന്റെ ഈ നടുവേദന എന്നുള്ള പ്രശ്നം തന്നെ മാറി. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് നീളവും കുറവാണ് വീതിയും കുറവാണ്. അപ്പൊ എനിക്ക് ആവശ്യത്തിനുള്ള നീളത്തിനും വീതിക്കിനും ഞാൻ ഒരു പ്ലൈവുഡും കൂടെ സെറ്റ് ചെയ്തെടുത്തേ. ഈ ഒരു പ്ലൈവുഡിന്റെ റേറ്റ് മാത്രം 850 രൂപയായി. അപ്പൊ നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ടേബിളൊക്കെ സെറ്റ് ചെയ്തെടുക്കണമെങ്കിൽ എത്ര രൂപയാകും എന്നുള്ളത്. ഒരു 45 ഇഞ്ച് നീളവും 25 ഇഞ്ച് വീതിക്കൊക്കെയാണ് ഞാൻ ഈ ടേബിള് സെറ്റ് ചെയ്തെടുത്തത്. അപ്പൊ തൽക്കാലം കുറച്ച് നാൾ ഓടിക്കാനുള്ള സംഭവമായിട്ടുണ്ട് ഇത്. പിന്നെ ആ സ്ക്രാച്ചസ് പോലെ കാണുന്നില്ല, അത് സ്ക്രാച്ചസ് അല്ല, അതൊരു പ്ലാസ്റ്റിക് കവറിങ് ഇട്ടിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കട്ടിംഗ് ടേബിളിലൊക്കെ വിരിക്കാൻ പറ്റുന്ന പോലെ നല്ല കനമുള്ള ക്ലോത്ത് ഒക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അത് വിരിച്ചിട്ടാ മതി. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ നല്ല കനമുള്ള ഒരു ഷീറ്റുണ്ട്, അതാണ് യൂസ് ചെയ്യുന്നത്. 2 ഷീറ്റുണ്ട്, ഞാനത് രണ്ടും മാറി മാറിയാണ് എടുക്കാറ്. അപ്പൊ നിലവിലെ എൻ്റെ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ തയ്ക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ചെയറിന്റെ ഹൈറ്റും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, അതുമൊക്കെ ഈ കൂടെ ശ്രദ്ധിക്കണേ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.